അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാനിൻ്റെ മൂന്നാമത്തെ പത്തിലാണ് നമ്മളുള്ളത്. റമദാൻ നമ്മളിൽ നിന്ന് വളരെ വേഗത്തിൽ കഴിഞ്ഞു പോകുന്നുണ്ട്. റമദാനിൻ്റെ മൂന്നാമത്തെ പത്ത് അള്ളാഹുവിൻ്റെ വിശാലമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അവൻ്റെ അടിമകൾക്ക് നൽകുന്ന ദിവസങ്ങളാണ്. ആ 10 ദിവസങ്ങളിലെ അവസാനത്തെ ഒറ്റയൊറ്റ ദിവസങ്ങളിലാണ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രികളുള്ളത്. ആ ദിവസം ആരെങ്കിലും ഈ ഒരു ദിക്റിനെ ധാരാളമായിട്ട് ചെയ്താൽ അള്ളാഹു താല അവന് ജീവിതത്തിൽ കഴിഞ്ഞുപോയ പാപങ്ങളെയൊക്കെ പുറത്തു കൊടുക്കുന്നതാണ്. മാത്രമല്ല, അള്ളാഹു അവന് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ എന്താണ് ധാരാളമായിട്ട് ചെല്ലേണ്ടത്? ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നൊരു ദിക്റുണ്ട്. വളരെ ചെറിയ ദിക്റാണ്. ഈ ദിക്റിനെ ധാരാളമായിട്ട് ചെല്ലുക. അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്ത് നമുക്ക് ആവശ്യമുണ്ട്. അള്ളാഹുവിൻ്റെ വിശാലമായ മഗ്ഫിറത്ത് നമുക്ക് ആവശ്യമുണ്ട്. അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹങ്ങളെക്കൊണ്ട് സ്വർഗം നമുക്ക് ലഭിക്കണം. അവൻ്റെ റഹ്മത്ത് കൊണ്ട് നരകമോചനം നമുക്ക് ലഭിക്കണം. അതിനൊക്കെ പറ്റിയ ദിവസമാണ്. ആ ദിവസത്തിൽ നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തരുത്. ഇബാദത്തുകളിലായി സമയം ചിലവഴിക്കുക, ധാരാളം നന്മകൾ ചെയ്യുക, നന്മകൾ അധികരിപ്പിക്കുക. അതിനുവേണ്ടി സമയങ്ങളെ മുഴുവനും നാം ചിലവഴിക്കാൻ വേണ്ടി മാറ്റി നിർത്തുക. അങ്ങനെ ആ ദിവസത്തെ നല്ല രീതിയിൽ നാം ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് ഉപകാരമുള്ളതായി നാളെ ആഖിറത്തിൽ വലിയ മുതൽക്കൂട്ടുള്ളതായി മാറും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയ്ക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ദിക്ർ ഇതാണ്. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ഈ ഒരു ദിക്ർ ധാരാളമായിട്ട് ചെല്ലുക. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രിയിൽ അള്ളാഹു നമുക്ക് ഒരുപാട് റഹ്മത്തുകൾ ചെയ്തു തരണം. അള്ളാഹുവിൻ്റെ ഒരുപാട് റഹ്മത്ത് നമുക്ക് ലഭിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു അവൻ്റെ റഹ്മത്ത് ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ, അനുഗ്രഹങ്ങൾ നൽകുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഒറ്റയൊറ്റ രാവുകളിൽ അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ഈ ഒരു ദിക്റിനെ ധാരാളമായിട്ട് ചെല്ലണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ.